കൊരട്ടിയിലെ ജനങ്ങളുടെ സ്നേഹവും സ്വീകരണവും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർളി പോളിന്റെ മണ്ഡല പര്യടനം. വഴിനീളെ കാത്തുനിന്ന ഓരോ വോട്ടറെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചായിരുന്നു സ്ഥാനാർത്ഥി മണ്ഡലം നിറഞ്ഞ് പ്രചാരണം നടത്തിയത്. കറുകുറ്റി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പര്യടനത്തിൽ കുന്നത്തുനാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിബി എബ്രഹാം, അഡ്വക്കേറ്റ് സണ്ണി ഗോപുരൻ, കാടുകുറ്റി, കൊരട്ടി, മേലൂർ പഞ്ചായത്തുകളിലെ പ്രവർത്തകർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ചിറങ്ങര, കോനൂർ, തിരുമുടിക്കുന്ന്, കൊരട്ടി, കുലയിടം, കാടുകുറ്റി, അന്നനാട്, മുരിങ്ങൂർ തുടങ്ങിയ ഇടങ്ങളിലൂടെ സഞ്ചരിച്ച് പ്രചാരണം സമാപിച്ചത്.
നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയ ഒരു ഭരണത്തിന്റെ പ്രതിനിധിയായിട്ടാണ് അവർ മത്സരിക്കുന്നത്. തുടർച്ചയായി എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ നിന്നിട്ടുണ്ടോ, അവിടെയൊക്കെ ആ രാജ്യത്തെ ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കുന്ന നയസമീപനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത പ്രസ്ഥാനമാണ് ഇടതുപക്ഷമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ മുപ്പത്തിമൂന്ന് വർഷക്കാലം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ നാടിന് എന്ത് വികസനമാണ് കൊടുത്തത്? മുപ്പത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ പൊറോട്ടയടിക്കാനുള്ള ആളെ സംഭാവന ചെയ്തു എന്നല്ലാതെ ആ നാട്ടിൽ ഒരു വികസനവും നടപ്പാക്കാൻ കമ്മ്യൂണിസ്റ്റുകാരന് സാധിച്ചിട്ടില്ല. ത്രിപുര അവർ ഭരിച്ച സംസ്ഥാനമാണ്. അവിടെ ഇനി കമ്മ്യൂണിസം ബാക്കിയില്ലാത്ത രീതിയിൽ പാർട്ടി ഓഫീസുകൾ പോലും വിറ്റ് കഴിഞ്ഞു.